താരസംഘടനയായ അമ്മയിൽ തിരഞ്ഞെടുപ്പിന് വേദിയൊരുങ്ങുകയാണ്. 25 വർഷത്തിനു ശേഷം സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയാണ് ഇടവേള ബാബു. അതേസമയം മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് തന്നെ തുടരും. ഇപ്പോഴിതാ അമ്മയിലെ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും മറ്റും സംസാരിക്കുകയാണ് നടനും അമ്മയിലെ ഭാരവാഹിയുമായ tinitom. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. തിരഞ്ഞെടുപ്പ് എന്നത് നല്ല രീതിയാണ്. സുരേഷ് ഏട്ടനെ MP ആയി നോമിനേറ്റ് ചെയ്യുകയായിരുന്നുവെങ്കിൽ അതിന് കാര്യമില്ലല്ലോ, നേരത്തെയും ആയതല്ലേ. ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിനുള്ള മൂല്യം വേറെയാണെന്നാണ് തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് tinitom പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജനങ്ങളോടും കുറച്ച് കടപ്പാടുണ്ടാകും. താൻ കഴിഞ്ഞ തവണ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയവരിൽ ഒരാളാണ്. അതിനർത്ഥം താൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണെന്ന് tinitom പറയുന്നു. 6 വർഷമായി താൻ പ്രവർത്തിക്കുന്നു. ഇത്തവണയും നിൽക്കാൻ തന്നോട് പറയുന്നത് ഇടവേള ബാബുവും ബാബുരാജുമാണ്. അവർ പറഞ്ഞതിനാലാണ് താൻ മത്സരിക്കുന്നത്, അല്ലാതെ ഇതിൽ തന്നെ നിൽക്കാനുള്ള കൊതി കൊണ്ടല്ലെന്നും tinitom വ്യക്തമാകുന്നു. ശരിക്കും പണിയെടുക്കാനുള്ളിടമാണ്. വെറുതെ ജയിച്ചു പോകുന്നവരുമുണ്ടെങ്കിലും താൻ പണിയെടുക്കുന്ന ആളാണെന്ന് tinitom അഭിപ്രായപ്പെടുന്നുണ്ട്. തനിക്ക് അവകാശമുണ്ടെങ്കിൽ ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യമാണ്, നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് നിൽക്കാം. 506 അംഗങ്ങളുണ്ട്. അവർ തിരഞ്ഞെടുക്കുന്നവർ വിജയിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. അതാണ് ജനാധിപത്യ രീതിയെന്ന് tinitom പറഞ്ഞു. അതേസമയം മോഹൻലാലിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അനൂപ് ചന്ദ്രൻ നാമനിർദ്ദേശം കൊടുത്തിരുന്നുവെങ്കിലും തള്ളിപ്പോവുകയായിരുന്നുവെന്ന് tinitom പറയുന്നുണ്ട്. അനൂപ് ചന്ദ്രൻ, കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല എന്നിവർ മോഹൻലാലിന്റെ സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് വാർത്ത പ്രചരിച്ചിരുന്നെന്ന് അവതാരകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. എങ്ങനെ അത്തരമൊരു വാർത്ത വന്നുവെന്ന് അറിയില്ല. ഇപ്പോൾ ലാലേട്ടൻ നിന്നില്ലായിരുന്നുവെങ്കിൽ അവർ നിന്നേക്കുമായിരിക്കും. പക്ഷേ ലാലേട്ടൻ ഉണ്ടെന്ന് അറിഞ്ഞാൽ അവർ നിൽക്കുമായിരുന്നില്ലെന്നും താരം പറയുന്നു. അവർ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും tinitom പറയുന്നുണ്ട്. ആർക്കും മത്സരിക്കാമെന്നാണ് താരം പറയുന്നത്. എന്നാൽ മോഹൻലാൽ നിൽക്കുമെന്നറിഞ്ഞാൽ ആരും നിൽക്കില്ലെന്ന് tinitom പറയുന്നു. ഇടവേള ബാബുവിനെക്കുറിച്ചും tinitom സംസാരിക്കുന്നുണ്ട്. സാച്ചുറേഷൻ എന്ന അവസ്ഥയിലെത്തി അദ്ദേഹം. 25 വർഷമായി. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലും അപൂർവമാണ്. ശാരീരികമായ അസ്വസ്ഥതകളുണ്ട്. പുള്ളി തന്നെ ഒറ്റയ്ക്കാണ് കൈകാര്യം ചെയ്തത്. ഒന്ന് വിശ്രമിക്കണമെന്ന് കരുതുമല്ലോ, മാറി നിൽക്കാമെന്ന് തോന്നിയിട്ടാണെന്നും tinitom പറഞ്ഞു. ഇദ്ദേഹം ഒന്ന് വിശ്രമിക്കട്ടെ എന്നാണ് ലാലേട്ടൻ പറഞ്ഞതെന്നും tinitom പറയുന്നു. മമ്മൂക്കയോട് നിൽക്കുമോ എന്ന് ചോദിച്ചിരുന്നുവെന്നും tinitom പറയുന്നുണ്ട്. മമ്മൂക്കയ്ക്ക് സ്ഥാനമാനങ്ങളിൽ താല്പര്യമില്ല. സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തെ തേടിപ്പോവുകയാണ് ചെയ്യാറുള്ളതെന്നും അദ്ദേഹം പറയുന്നു.